മറ്റൊരു ജീവിയോട് കാണിക്കുന്ന ക്രൂരത കൊണ്ട് മനുഷ്യർക്ക് ലഭിക്കുന്നത് അതിമനോഹരമായ മുത്തുകളാണ്. പൊതുവെ ഓയിസ്റ്റേഴ്സും ചിപ്പികളും പോലുള്ള മൊളസ്കുകൾ ഒരു ഡിഫൻസീവ് മെക്കാനിസം എന്ന രീതിയിലാണ് മുത്തുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ചെറിയ മൺതരികളോ പാരസൈറ്റുകളോ പോലുള്ള ഇറിറ്റന്റുകൾ ഇവയുടെ സോഫ്റ്റ് ടിഷ്യൂവിനുള്ളിൽ അകപ്പെട്ടു പോയാൽ അതിൽ നിന്നും സ്വന്തം ശരീരത്തെ രക്ഷിക്കുവാൻ വേണ്ടി കാൽഷ്യം കാർബണേറ്റും കോഞ്ചിയോലിൻ എന്ന പ്രോട്ടീനും ചേർന്ന മദർ ഓഫ് പേൾ എന്നറിയപ്പെടുന്ന നാക്കർ എന്ന പദാർത്ഥം ഈ ഇറിറ്റന്റിന് ചുറ്റുമായി സെക്രേറ്റ് ചെയ്യും. കാലക്രമേണ ഈ പദാർത്ഥം നിരവധി ലെയറുകളായി ഇറിറ്റന്റിൽ പറ്റിപ്പിടിച്ചിരിക്കുകയും വളരെ സ്മൂത്തും തിളക്കമാർന്നതുമായ മുത്തുകൾ നിർമ്മിക്കപ്പെടുകയും ചെയ്യുന്നു. ഇതിന് ഏകദേശം 2 മുതൽ 7 വർഷത്തോളം സമയമെടുക്കും. സ്പീഷീസിനും ചുറ്റുപാടിനും അനുസരിച്ച് ഈ സമയത്തിൽ മാറ്റമുണ്ടാകാം. എന്നാൽ മനുഷ്യർ നിർമ്മിച്ചെടുക്കുന്ന വളരെ സ്മൂത്തും ഗോളാകൃതിയുമായുള്ള മുത്തുകൾ ഇവയുടെ ഉള്ളിലേക്ക് മുത്തിന്റെ അതേ ഷേപ്പിലുള്ള ഇറിറ്റന്റ് കടത്തിവിടുന്നതിലൂടെ നിർമ്മിച്ചെടുക്കുന്നതാണ്. വളരെ കുറച്ച് സമയത്തിനുള്ളിൽ ലഭിക്കുന്ന ഇത്തരം മുത്തുകൾ വിളവെടുക്കുവാനായി ചിപ്പികളെ തുറന്ന് സ്പെഷ്യലായിട്ടുള്ള ടൂളുകൾ ഉപയോഗിച്ച് അവയുടെ ഉള്ളിൽ നിന്നും ഈ മുത്തുകൾ പുറത്തെടുക്കുകയാണ് ചെയ്യുന്നത്. സെൻട്രലൈസ്ഡ് നെർവസ് സിസ്റ്റം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവയ്ക്ക് വേദന അനുഭവപ്പെടില്ല. എന്നാൽ ഇങ്ങനെ വിളവെടുക്കുമ്പോൾ ഉണ്ടാകുന്ന മുറിവുകളോ മറ്റോ കാരണം ഇൻഫെക്ഷൻ ഉണ്ടായി ഇവ മരിക്കുവാനും സാധ്യതയുണ്ട്.